ശാസ്ത്രീയ വേദപഠനം Class.48, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ ആറ്റത്തിലാണ് എത്തി നിൽക്കുന്നത്. ആറ്റത്തിൻ്റെ ഘടനയെല്ലാണ് നമ്മൾ പറഞ്ഞെങ്കിലും കുറേ ചക്രങ്ങളിലേക്ക് കടന്നുകൊണ്ട് ഒരു ചക്രവും കൂടിയുണ്ട്. അത് ശ്രീചക്രമാണ് പ്രധാനപ്പെട്ട, എല്ലാവർക്കും അറിയുന്ന ശ്രീചക്രത്തെ. അതിനെപ്പറ്റിയും ഇവിടെ പറയാം. അതും പ്രപഞ്ചഘടനയുമായി മാറ്റവുമായി, ആറ്റമില്ലാതെ ഒരു പരിപാടിയില്ല, ആറ്റത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. അതിനെപ്പറ്റിയെല്ലാം ഒരു ചിത്രരൂപത്തിൽ ചുരുക്കിയിട്ട് വിവരിക്കുന്നതാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മുമ്പ് കണ്ട പല കാര്യങ്ങളെല്ലാണ്. കൂടാതെ കഴിഞ്ഞതിൽ നമ്മൾ കണ്ട നൃസിംഹ പൂർവതാപിനി ഉപനിഷത്തിലെ അഞ്ചാമത്തെ ഉപനിഷത്തിലെ രണ്ടാമത്തെ സൂക്തത്തിൽ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ മറ്റ് നമ്മൾ മുമ്പ് കണ്ട ഈ ആറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചാണ് ഈ ശ്രീചക്രത്തെയും വിവരിക്കേണ്ടത്. അതുകൊണ്ട് ആ ഉപനിഷത്തും ആ സൂക്തവും കൂടി ഒന്ന് നോക്കിക്കൊണ്ട് അതിലേക്ക് വരുന്നതായിരിക്കും കാര്യങ്ങളെല്ലാം ഓർക്കാൻ കുറച്ച് സഹായകര സഹായകരമായിരിക്കും. ആ സൂക്തത്തിലേക്ക് കടക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഈ ശ്രീ ശ്രീചക്രത്തെയും നമുക്കൊന്ന് പരിചയപ്പെടാം. അല്ലെ, ശ്രീചക്രത്തിൻ്റെ രൂപം ഒന്ന് പറയാം. അത് ഇത്തരത്തിലാണ്, ആദ്യ പേരും കണ്ടിരിക്കും. അപ്പോൾ ഇതിലുള്ള കാര്യങ്ങൾ മുമ്പ് ആറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിലും വരുന്നുണ്ട്. പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ നമ്മൾ നൃസിംഹ പൂർവതാപിനി ഉപനിഷത്തിലെ ഒരു രണ്ടാമത്തെ സൂക്തം നമ്മൾ കണ്ടല്ലോ, അഞ്ചാമത്തെ ഉപനിഷത്തിൽ അതിലുള്ള കാര്യങ്ങളും എല്ലാം തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതുകൊണ്ട് ആ സൂക്തം ഒന്നുകൂടി നമുക്ക് കേട്ടതിൻ്റെ ശേഷം ഇതിലേക്ക് വരാം.
നൃസിംഹ പൂർവ താപന്യുപനിഷത്തിൽ അഞ്ചാം ഉപനിഷത്തിൽ രണ്ടാം മന്ത്രം. ഏതത്സുദർശനം മഹാചക്രം തസ്യ മധ്യേ നാഭ്യാം താരകം ഭവതി. യദക്ഷരം നാരസിംഹം ഏകാക്ഷരം തദ്ഭവതി. ഷട്സു പത്രേഷു ഷഡക്ഷരം സുദർശനം ഭവതി. അഷ്ടസു പത്രേഷു അഷ്ടാക്ഷരം നാരായണം ഭവതി. ദ്വാദശസു പത്രേഷു ദ്വാദശാക്ഷരം വാസുദേവം ഭവതി. ഷോഡശു പത്രേഷു മാതൃകാദ്യാ സബിന്ദുകാ ഷോഡശകലാ ഭവതി. ദ്വാത്രിംശത്സു പത്രേഷു ദ്വാത്രിംശദക്ഷരം മന്ത്രരാജ നാരസിംഹം അനുഷ്ഠുഭം ഭവതി. ഭാവാർത്ഥം: സുദർശനം എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാചക്രം മുപ്പത്തിരണ്ട് ദളങ്ങളുള്ള ഈ ചക്രം തന്നെയാണ്. ഇതിൻ്റെ മധ്യത്തിലെ നാഭിയിൽ ഭഗവാൻ നരസിംഹത്തെ സംബന്ധിക്കുന്ന താരക മന്ത്രന്യാസം ചെയ്യണം. ആ താരകമന്ത്രം ഏകാക്ഷരം മാത്രം ചേർന്നതാണ്. ആ ദളത്തിൽ ആറക്ഷരങ്ങളുള്ള സുദർശന മന്ത്രന്യാസം ചെയ്യണം. എട്ട് ദളങ്ങളിൽ എട്ട് അക്ഷരങ്ങളുള്ള നാരായണ മന്ത്രവും പന്ത്രണ്ട് ദളങ്ങളിൽ ദ്വാദശാക്ഷരിയായ വാസുദേവ മന്ത്രവും ന്യാസം ചെയ്യേണ്ടതുണ്ട്. പതിനാറ് ദളങ്ങളിൽ പതിനാറ് അക്ഷരങ്ങൾ ഉണ്ട്. മുപ്പത്തിരണ്ട് ദളങ്ങളിൽ മന്ത്രരാജനായ അനുഷ്ടുപ്പിനെ ന്യാസം ചെയ്യണം.
ഈ ചക്രത്തിന്റെ പുറത്ത് നാല് സ്റ്റെപ്പുണ്ട്. ഇതാണ് നാല് സ്റ്റെപ്പ്. ഇത് കടന്നിട്ട് വേണം അകത്തേക്ക് വരാൻ. അപ്പം ആ നാല് ചക്രങ്ങൾ നാല് വേദങ്ങളാണ്. നാല് വേദങ്ങളിലൂടെ വേണം പ്രപഞ്ചഘടന, പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ട്, ആറ്റോ സൗരയൂഥ സിസ്റ്റോ എല്ലാം, അതിനെപ്പറ്റി എല്ലാം മനസ്സിലാക്കണമെങ്കിൽ ഈ നാല് വേദങ്ങളിലൂടെ കയറിയാൽ മതി. അപ്പൊ വേദം എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ധരിച്ച് ധരിക്കുന്ന പോലെയൊന്നുമല്ല. പ്രപഞ്ചത്തെ പറ്റിയുള്ള പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാ ശാസ്ത്ര രഹസ്യങ്ങളും അടങ്ങിയിരിക്കുന്നതാണ് വേദങ്ങൾ. അപ്പോൾ ആധുനിക സയൻസ് എന്ന് പറയുന്നത് വേദത്തിന്റെ ഒരംശം മാത്രമാണ്. അപ്പൊ ഈ നാല് വേദത്തിലൂടെ നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ ഈ ചക്രത്തിന്റെ നടുവിൽ ഒരു ബിന്ദു കാണും. ആ ബിന്ദുവിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും ആരംഭിച്ചത്. ആ ബിന്ദുവാണ് ബ്രഹ്മം. വേദം പറയുന്ന ബ്രഹ്മം, ആ നിർഗുണമായ ബ്രഹ്മം, അതിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. ആറ്റത്തിൽ അതെടുക്കുകയാണെങ്കിൽ രുദ്രനായിട്ടെടുക്കാം, അല്ലെങ്കിൽ പരമേശ്വരനായിട്ടെടുക്കാം, എങ്ങനെയോ എടുക്കാം. സൗരയൂഥ സിസ്റ്റം എടുക്കുകയാണെങ്കിൽ അതിൽ സൂര്യനായിട്ടെടുക്കാം. സെന്റർ സൂര്യനാണ് സുദർശന ചക്രത്തിൽ. അത്തരത്തിലെടുക്കാം. നരസിംഹമായിട്ടോ ഏതായിട്ടോ എടുക്കാം. എല്ലാം ബ്രഹ്മം തന്നെ, ബ്രഹ്മം തന്നെയാണ് അതെല്ലാമായിട്ട് മാറിയത്. അതിൻ്റെ ശേഷം ഒരു ട്രയാങ്കിൾ ഉണ്ട്. ട്രയാങ്കിളിന് മൂന്ന് വശമുണ്ടെങ്കിൽ അത് ത്രിഗുണമാണ്. ത്രിഗുണത്തിൽ കൂടിയാണ് ഈ പ്രപഞ്ചമുണ്ടായത്. നമ്മളും വേദപഠനം അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രിഗുണങ്ങളിലൂടെയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്.
അത് പ്രപഞ്ചത്തെ പറ്റിയുള്ള ചക്രത്തിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ആ ചക്രത്തിലെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. സ്വർഗം, ഭൂമി, പാതാളം, മൂന്ന് ലോകങ്ങൾ. അപ്പൊ അങ്ങനെയും എടുക്കാം. സൗരയൂഥ സിസ്റ്റം എടുക്കുകയാണെങ്കിൽ നമ്മളെ ലോകത്തിൽ ഭൂതം, ഭാവി, വർത്തമാന കാലങ്ങളുണ്ട്, മൂന്ന് തരത്തിൽ. ആറ്റത്തിന്റെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ, ആറ്റത്തിന്റെ ചക്രം എടുക്കുകയാണെങ്കിൽ, നൃസിംഹ ചക്രത്തിലേക്ക് പോവുകയാണെങ്കിൽ, അല്ലെ അനുഷ്ടൂപ് ചക്രത്തിലേക്കെല്ലാം പോവുകയാണെങ്കിൽ അത് ത്രിസ്ഫുടമാണ്, മൂന്ന് കൊണ്ടുണ്ടാക്കിയതാണ്, ഇലക്ട്രോൺ, പ്രോട്ടോൺ ആൻഡ് ന്യൂട്രോൺ. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ത്രിഗുണം തന്നെയാണ്. ത്രിഗുണങ്ങളിലുള്ളത് സത്വഗുണം, ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ, ഒരു വസ്തുവിന് അതിൻ്റെ അപ്പോഴുള്ള അവസ്ഥയിൽ തുടരുവാൻ താല്പര്യമുണ്ട്. പിന്നെ രജോ ഗുണം, ന്യൂട്ടന്റെ സെക്കൻഡ് ലോ, അതിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ ചില ബലങ്ങളെല്ലാം പ്രയോഗിക്കേണ്ടതുണ്ട്. പിന്നെ വരുന്നത് തമോ ഗുണമാണ്, ന്യൂട്ടന്റെ third law, every action there is equal and opposite reaction. ഒരു ശക്തി മുന്നോട്ടേക്ക് പോകുന്നതിനെ പിന്നോട്ടേക്ക്, കാലത്തെ പിന്നോട്ടേക്ക് വലിക്കുവാൻ ശ്രമിക്കും. അതിനെ മറികടന്നു കൊണ്ടുവേണം പോകാൻ. ഇതിലൂടെയാണ് ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ഉണ്ടായത്. അതാണ് ത്രിസ്ഫുടം, തൃഷ്ടുപ് ഛന്ദസ്, സോറി, അതാണ് ട്രയാങ്കിൾ. അത് കഴിഞ്ഞിട്ട് അഞ്ചും നാലും ട്രയാങ്കിൾ തലതിരിച്ച മാതിരി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒമ്പത് ട്രയാങ്കിളുകൾ. അത് തലതിരിച്ച് വെക്കാൻ കാരണം എന്ന് വെച്ചാൽ കുറെ പ്ലസ് ആണെങ്കിൽ മറ്റേത് മൈനസ് ആണ്. അപ്പോൾ ഈ ഒമ്പത് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെയും സൗരയൂഥ സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒമ്പത് നവഗ്രഹങ്ങളാണ്. നവഗ്രഹങ്ങളുണ്ട്. അതിൽ മെയിലും ഫീമെയിലും ഉണ്ട് നവഗ്രഹങ്ങളിൽ. അതിൽ തന്നെ രാഹുകേതു വരുന്നത് കൊണ്ടാണ് അത് പ്രപഞ്ചത്തിന്റെ ഘടനയായി മാറുന്നത്. പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടതാണ് രാഹുകേതുക്കൾ. ബാക്കിയുള്ള ഏഴ് ഗ്രഹങ്ങള് സൗരയൂഥ സിസ്റ്റത്തിലുള്ള നമ്മുടെ ചുറ്റുമുള്ള ബുധ, ശുക്ര ഇതെല്ലാം പറയുന്ന സൂര്യനും ചന്ദ്രനും എല്ലാം തന്നെയാണ്. ആറ്റത്തിലേക്ക് വരികയാണെങ്കിൽ അതിനെ സൂക്ഷ്മമായി നോക്കണം. സൂക്ഷ്മമായി നോക്കുമ്പോൾ ഈ അഞ്ചും നാലും ട്രയാങ്കിൾ കൂടിച്ചേർന്നിട്ട് സൂക്ഷ്മമായ അതിലേക്ക് കടന്നു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തിമൂന്ന് ചെറിയ ട്രയാങ്കിളുകൾ കിട്ടും.
നാൽപ്പത്തിമൂന്ന് ട്രയാങ്കിളുകൾ എന്ന് പറയുന്നത് നാൽപ്പ മുപ്പത്തിരണ്ട് പ്ലസ് പതിനൊന്നാണ്. നാൽപ്പത്തിമൂന്ന് ട്രയാങ്കിൾ സമം മുപ്പത്തിരണ്ട് പ്ലസ് പതിനൊന്ന്. പതിനൊന്ന് എന്നത് ആറ്റത്തെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് തരം രുദ്രന്മാരുണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. രുദ്രന്മാർ ന്യൂക്ലിയസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം പതിനൊന്ന് തരം രുദ്രന്മാർ ന്യൂക്ലിയസുകളുണ്ട്. ഈ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ ചുറ്റുന്നുണ്ട്. ആ ചുറ്റുന്നതാണ് അനുഷ്ടൂപ് ഛന്ദസിന്റെ നാൽപ്പ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളിലൂടെ നമ്മൾ കണ്ടത്. ആ മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഓർബിറ്റുകളിൽ നാലായിട്ട് സബ് ഡിവൈഡ് ചെയ്തിട്ട് അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഉണ്ട്. S, P, D and F എന്നതാണെന്ന് നമ്മൾ കഴിഞ്ഞതിൽ കണ്ടു കഴിഞ്ഞു. എസിൽ രണ്ട്, പിയിൽ ആറ്, ഡിയിൽ പത്ത്, എഫിൽ പതിനാല്. അങ്ങനെ മുപ്പത്തിരണ്ട് തരത്തില് ആണ് ആറ്റങ്ങളിൽ ഇലക്ട്രോണിനെ വിന്യസിച്ചിരിക്കുന്നത്. ഒരാറ്റത്തിൽ ഒരു ഓർബിറ്റിൽ മാക്സിമം മുപ്പത്തിരണ്ടെണ്ണേ കാണുകയുള്ളൂ. ആ മുപ്പത്തിരണ്ടിനെ S, P, D and F എന്നതിൽ രണ്ട്, ആറ്, പത്ത്, പതിനാല് എന്നീ ക്രമത്തിൽ വീതിച്ചു വെച്ചിട്ടാണ് ഇലക്ട്രോണിനെ വിന്യസിച്ചിരിക്കുന്നത്. അതാകട്ടെ പതിനൊന്ന് തരം രുദ്രന്മാരുടെ രുദ്രഗണങ്ങളിലൂടെയാണ് ഉള്ളത്. അപ്പം നാൽപ്പത്തിമൂന്നുമായി. ഇനി ഈ ചക്രത്തിൻ്റെ ഈ ട്രയാങ്കിളിൻ്റെ എല്ലാം പുറത്ത് ഒരു എട്ട് ദളങ്ങളുള്ള പൂവുണ്ട്. എട്ട് ദളം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഈ പ്രപഞ്ചമുണ്ടായതിൻ്റെ പുറത്തുള്ള എട്ട് ദിക്കുകളായിട്ട് സങ്കല്പിക്കണം. എട്ട് ദിക്കുകൾ, അവിടെയാണ് അഷ്ടദിക്പാലകരുള്ളത്. ആറ്റത്തിലും അഷ്ടദിക്പാലകരുണ്ട്. എട്ട് ഇലക്ട്രോൺ ഏറ്റവും പുറത്തുള്ള ഓർബിറ്റിൽ എട്ടെണ്ണം എട്ടെണ്ണേ ഉണ്ടാകാൻ പാടുള്ളൂ. എട്ട് ഉണ്ടാക്കുകയും വേണം. ആ എട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആറ്റങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് പ്രപഞ്ചമായി മാറിയിരിക്കുന്നത്. ആ എട്ടാക്കാനുള്ള പരിശ്രമത്തിലുള്ള ഓട്ടത്തിലാണ് അടിയും പിടിയും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് പ്രപഞ്ചമായി മാറിയത്, എട്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിൽ. അതാണ് അഷ്ടദിക്പാലകർ. പ്രപഞ്ചത്തിന്റെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ എട്ട് ദിക്കുകളായിട്ട് എടുക്കാം. അപ്പം പ്രപഞ്ചത്തിന്റെ ദിക്കുകൾ വരെ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ പുറത്ത് പതിനാറ് ദളങ്ങളുള്ള ഒരു പൂവുണ്ട്. നാല് യുഗങ്ങളിലൂടെ അവസാനം ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കിയെടുക്കുന്നു. ആ സുന്ദരമായ ലോകത്തിലെ കലകളാണ് അവസ എല്ലാം തികഞ്ഞ കലകളാണ് പതിനാറ് കലകൾ.
അതാണ് കൃഷ്ണാവതാരം. എല്ലാ സുന്ദരമായ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നതാണ് ഈ പതിനാറ് കലകളും അടങ്ങിയിരിക്കുന്നതാണ് കൃഷ്ണൻ. അതായത് അപ്പോഴത്തെ കാലം, അപ്പോഴത്തെ പ്രപഞ്ചം, ലോകാവസാനം കലിയുഗത്തിൻ്റെ കുറച്ച് മുമ്പിൽ സുന്ദരമായ ഒരു ലോകം പടുത്തുയർത്തും. അതിൽ പതിനാല് തരം തത്വങ്ങൾ നിലനിൽക്കും. ഈ പതിനാറ് തരം പതിനാറ് സോറി പതിനാറ് തരം അതെന്താണ്? എല്ലാവരിലും ദയ കാണും, എല്ലാവരും ധൈര്യത്തിൽ തൻ്റേതായ വ്യക്തിത്വത്തിൽ നിലനിൽക്കും, എല്ലാവർക്കും ക്ഷമയുണ്ടാവും. കാരണം ഈ മത്സരമൊന്നും അവിടെയില്ല. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ താമസിക്കുകയാണ്. ക്ഷമ കാണും, ന്യായമുണ്ടാവും, എല്ലാവർക്കും നീതി. ഒരു കുടുംബത്തിലെ എല്ലാവർക്കും നീതി തന്നെയാണ്. അവരെ ഒരു കുടുംബത്തെ പോലെ ജീവിക്കും. ന്യായം കാണും, നിരപേക്ഷത കാണും. അതായത് എല്ലാവർക്കും ന്യായവും കിട്ടും, ഇംപാർഷ്യാലിറ്റിയും കിട്ടും. നിരപേക്ഷത, ആർക്കും പാർഷ്യാലിറ്റി ഒന്നുമില്ല, എല്ലാവരും തുല്യം. നിരപേക്ഷത, എല്ലാവരും തുല്യമാണ്. പിന്നെയോ നിരക്ഷത, എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആണ്, ആരും ആർക്കും അടിമയൊന്നുമല്ല, എല്ലാവരും സ്വതന്ത്രരാണ്. ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും അവരുടേതായ ഫ്രീഡമുണ്ട്. പക്ഷെ ന്യായത്തിനനുസരിച്ചായിരിക്കണം. എല്ലാവരും സ്വന്തമായി ഒരു കുടുംബമായി കഴിയുമ്പോഴാണ് ആ നിരക്ഷത വരുന്നത്. പിന്നെയോ തപസ്യ, അതായത് മാക്സിമം ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം മുഴുവൻ മനസ്സിലാക്കി ഒരു ഏക മനസ്സോടുകൂടി കർമ്മങ്ങളിലേക്ക് നീങ്ങുക. എല്ലാവർക്കും ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഒരു സുന്ദര ആ സുന്ദരമായ ലോകത്തിൽ അങ്ങനെ ജീവിക്കണമെന്നുണ്ട്. അജയ്യത, അതാണ് അവസാനത്തെ അജയ്യമായ സ്റ്റേജ്. എല്ലാവർക്കും ദാനശീലം, പരസ്പരം സഹായിക്കുക. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാം മറന്ന് സഹായിക്കും. ലോകം മുഴുവൻ ജാതി മത ചിന്തകളൊന്നും ഇല്ലാത്ത ഒരു സുന്ദരമായ ലോകം. പിന്നെയോ സൗന്ദര്യം, ഇത്രയും സൗന്ദര്യമുള്ള ഒരു ലോകം വേറെ ഇല്ല. അപ്പോഴത്തേക്ക് ലോകം എന്ന് പറയുമ്പോൾ സുന്ദരമായ ലോകമായിരിക്കും. ശാസ്ത്രത്തിൻ്റെ എല്ലാം പുരോഗതിയിൽ അങ്ങ് എത്തിയിരിക്കുന്ന ലോകം. പത്ത്. പിന്നെ അതാ നൃത്തത, പിന്നെ മ്യൂസിക് ഉണ്ട്, നൃത്തമുണ്ട്, സംഗീതമുണ്ട്, കലകളുണ്ട്, എല്ലാം തികഞ്ഞിരിക്കുകയാണ്. നീതിവാടി, സത്യവാദി, നീതിയായിരിക്കും, എല്ലാവർക്കും നീതി ലഭിക്കും. സത്യം, എല്ലാവരും സത്യമേ പറയുകയുള്ളൂ. സർവജ്ഞത, പനജത, എല്ലാ ജ്ഞാനവും അറിഞ്ഞിരിക്കുന്നതാണ്. സർവനിയന്ത്രത, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നതായിരിക്കും. അതാർക്കേ ഉള്ളൂ? കാലത്തിനെ ഉള്ളൂ. കാലമാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നത്. അങ്ങനെയുള്ളൊരു സുന്ദരമായ പതിനാറ് ഗുണങ്ങൾ തികഞ്ഞ ഒരു ലോകമുണ്ടാകും.
നമ്മൾ അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മഹാഭാരത യുദ്ധത്തിന് ശേഷമാണ് അങ്ങനെ ഒരു സുന്ദരമായ ലോകത്തിലേക്ക് കൃഷ്ണൻ എത്തിക്കുന്നത്. എല്ലാവരും ഒരു കുടുംബത്തിലെ അമ്പത്തെ തുല്യത, എല്ലാവരും തുല്യമാണ്. ആര് ആരെക്കാളും മോളിൽ മുകളിലുമല്ല താഴെയുമല്ല. സുന്ദരമായ ലോകം, എല്ലാ ശാസ്ത്രത്വവും തത്വങ്ങളും അടങ്ങി മനസ്സിലാക്കിയിട്ട് പ്രപഞ്ചരഹസ്യം തന്നെ മനസ്സിലാക്കും. അപ്പം പ്രപഞ്ചരഹസ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ബ്രഹ്മമാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ച് ഇവിടെ എത്തിച്ചിരിക്കുന്നതെന്നുള്ള സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ തന്നെ നമുക്കെന്തുണ്ടല്ല, അഹങ്കാരം ഉണ്ടാവില്ല. ഒരു കുടുംബത്തിലെ അംഗങ്ങളിൽ ആരാരൊക്കെ എതിരായിട്ട് അഹങ്കരിക്കാനാണ്? അതൊന്നും ഉണ്ടാവില്ല, അവർക്കൊന്നും അവിടെ നിലനിൽപ്പില്ല. അങ്ങനെയുള്ള ഒരു ലോകത്തിലേക്കാണ് ജാതിയില്ല, മതമില്ല, ദേശമില്ല, ഒന്നുമില്ല, സർവം വസുദേവ കുടുംബം. അതിൻ്റെ പ്രതീകമായ ആ കാലത്തെയാണ് കൃഷ്ണനായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പതിനാറ് കലകളും അടങ്ങിയിരിക്കുന്നതിൽ അവസാനത്തെ ഈ നിയന്ത്രണമെല്ലാം ആ കാലത്തിൻ്റെ കൈമിലാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പെട്ടെന്ന് മനസ്സിലാവില്ല എന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സുന്ദരമായ ലോകത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതെല്ലാം നമ്മൾ വേദങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കണം. വേദം നമുക്ക് പറഞ്ഞു തരുന്നു ലോകത്തിൻ്റെ പോക്ക് അങ്ങോട്ടേക്കാണ്, വസുദേവ കുടുംബത്തിലേക്ക്. ലോകം മുഴുവൻ ഒരൊറ്റ ഭരണത്തിന് കീഴിൽ. അവിടെ ഭരണമൊന്നുമില്ല, പിന്നെ ഭരണമെല്ലാം എന്തിനാണ്? ഇന്നാണ് യുദ്ധം. ആയുധങ്ങളെല്ലാം എടുത്തിട്ട് രാജ്യങ്ങൾ തമ്മിൽ പല ഗ്രൂപ്പായിട്ട് അടിപിടി കൂടുന്നുണ്ട്. അതെല്ലാം അങ്ങ് തീരും, അടിച്ചു തീരും. അവസാനം ഈ അടിയിലോട്ട്. അത് തന്നെയാണ് മഹാഭാരത യുദ്ധം. മഹാഭാരതം എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ, ലോകം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ എല്ലാം നടക്കുന്ന ഏറ്റുമുട്ടൽ. അതിലൂടെ അധർമ്മികളെല്ലാം ഇല്ലാതാകുന്നാണ് പറഞ്ഞത്. പിന്നെ പാണ്ഡവരെ പോലെയുള്ള ലോകത്തിന് വേണ്ടി ജീവിക്കുന്നവരുടെ ഒരു സമൂഹം അവിടെ ഉണ്ടാകും. അതാണ് ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ. സയൻസ് കൊണ്ട് പ്രപഞ്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തുണ്ട്. ഏതിലൂടെ? ഈ ശ്രീ ചക്രത്തിലൂടെ.